ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശയ്ക്കുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുന്നതുകൊണ്ട് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട. ഒരു 4 ടേബിൾ സ്പൂൺ ഉഴുന്ന് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് കേട്ടോ. അപ്പോൾ 4 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഒന്ന് ചെറുതേ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല എരിവുള്ള മുളകില്ലേ, അതൊരു 5-8 എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നീട് ഒരു കഷ്ണം കായം, ഒരു 5-8 10 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് നല്ല റോസ്റ്റായി കഴിയുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറില്ലേ, ചെറിയ ജാറ്, അതിലേക്കിട്ട് നല്ല ഫൈനായിട്ട് അങ്ങോട്ട് പൊടിച്ചോളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇത് ഇഡ്ഡലിപ്പൊടിയാണെന്ന്. ഇല്ലേ, പാലക്കാട് ഭാഗത്തൊക്കെയാണ് ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാറുള്ളത് അല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ ഇഡ്ഡലിപ്പൊടി അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇങ്ങനെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ പൊടിക്കാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയും ചെയ്യുന്നത് അത് ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2 തക്കാളി കേട്ടോ, നല്ല വലിപ്പമുള്ള 2 നല്ല തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല 2 സൈഡും നല്ല രീതിയിൽ തന്നെ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നോട്ടെ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആ പൊടിച്ചു വെച്ചിരിക്കുന്ന പൗഡറില്ലേ, നമ്മുടെ മിക്സിയുടെ ജാറിൽ നമ്മൾ ആദ്യം ആ റോസ്റ്റ് ചെയ്ത ഉഴുന്നും ഉണക്കമുളകും കായവും വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് നമ്മൾ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചില്ലേ, അത് പൊടിച്ച ആ ഒരു ഇതിലേക്ക് തന്നെ. അപ്പോൾ അത് ഞാൻ പൊടിച്ചത് ഞാൻ കാണിച്ചില്ലല്ലോ. ദേ ഇതാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അടച്ചിട്ട് ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ തക്കാളി ഇല്ലേ, നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒരു തുള്ളി പോലും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ആ തക്കാളി നന്നായിട്ട് ഫ്രൈ ചെയ്തതും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ട് അരച്ചെടുത്തോളൂ കേട്ടോ. നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുത്തോളുക. അരച്ചെടുത്തതിന് ശേഷം അതേ എണ്ണയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് ഉണക്കമുളക് ഇട്ട് കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അല്പം വെള്ളമൊക്കെ ആവാം കേട്ടോ. അപ്പോൾ ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി ആവശ്യത്തിന് നിങ്ങൾക്ക് എന്തുമാത്രം അതിൻ്റെ എന്താ ഒരുപാട് കുറുകിയിരിക്കുന്നവർക്ക് ചില ഇഷ്ടമായിരിക്കത്തില്ല, ചിലവർക്ക് ഒരുപാട് നല്ലതായിട്ട് ലൂസായിട്ടിരിക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ അങ്ങോട്ട് ചെയ്തോളൂ. അതിനനുസരിച്ച് ഉപ്പിടാനും മറക്കരുതേ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അറിയാൻ പറ്റും. നേരത്തെ ഞാൻ ഗാർലിക് ചട്നിയുടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല സ്പൈസിയാണ്. കാണുമ്പോൾ തന്നെ വെള്ളം വരുന്നുണ്ട് വായിൽ. നല്ല ചൂട് ദോശയുടെ കൂടെ തന്നെ അങ്ങോട്ട് കഴിക്കണം. ഇഡ്ഡലിയുടെ കൂടെ പറ്റുമായിരിക്കും, പക്ഷേ ഞാൻ ദോശയുടെ കൂടാണ് ഇത് കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ കുറേ തവണ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് അപ്ലോഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കൊഴുത്ത ചമ്മന്തി. ചമ്മന്തിക്ക് തേങ്ങ ഇല്ലെങ്കിലും നല്ല എന്താ പറയുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.
ചില സ്വാദുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എത്ര നാവിൽ കൊണ്ട് നമ്മൾ പറഞ്ഞാലും അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുകയില്ല അല്ലേ? ചിലതൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചെയ്ത് നോക്കാതെ അറിയാൻ പറ്റുമോ? അപ്പോൾ നല്ല ചൂട് ദോശയുടെ കൂടി ഇതാ നമ്മുടെ ഉഴുന്ന് കൊണ്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാൻ രണ്ട് ദോശ ഉണ്ടാക്കുന്നതും കൂടി കാണിക്കുന്നുണ്ട്. വെറുപ്പിക്കുകയാണെന്ന് വിചാരിക്കരുത്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദോശയുടെ കൂടിയാണ് ഞാനത് സെർവ് ചെയ്തത്. നല്ല ചൂട് ദോശയുടെ കൂടി ഈ ഒരു ചട്നി എന്ന് പറഞ്ഞാൽ അടിപൊളി കോംബോ ആണ്. അപ്പം റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലൊരു ചട്നി റെസിപ്പിയാണ്, ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. സോറി കേട്ടോ, ചുമയൊക്കെയുണ്ട്. ഇവിടെ ക്ലൈമറ്റൊക്കെ മാറി വരികയാണ്, അതിൻ്റെതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു കുറവും വരുത്തുന്നില്ല. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.